തിരുവനന്തപുരത്ത് സിപിഐ സാധ്യതാ ലിസ്റ്റിൽ ഏറ്റവും മുൻപിൽ Ani Raja. തമിഴ്നാട്ടിൽ നിന്നുള്ള സിപിഐ സെക്രട്ടറിയുടെ ഭാര്യയും കണ്ണൂരുകാരിയുമായ ആനി രാജയുടെ പേരിനോട് യോജിച്ച് നേതൃത്വം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും പൊതുപ്രവർത്തകയുമായ Bhagyalakshmi അവസാന നിമിഷം സ്ഥാനാർത്ഥിയാകുമെന്ന് വിശ്വസിക്കുന്നവരും ഏറെ. ശശി തരൂരിനെ നേരിടാൻ സ്ഥാനാർത്ഥി ആരെന്നുറപ്പിക്കാതെ ബിജെപി വലയുമ്പോൾ സീറ്റ് നിർണയത്തിൽ ഏകദേശ ധാരണയുമായി എൽഡിഎഫ്. തിരുവനന്തപുരത്ത് ഇത്തവണ ഇടതുപക്ഷത്തിനായി മത്സരിക്കുക സിപിഐ തന്നെയാണ്. മുമ്പെല്ലാം സിപിഎം ഈ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സിപിഐക്ക് സീറ്റ് വിട്ടുകൊടുക്കാനാണ് സിപിഎമ്മിന്റെയും ധാരണ. ഇവിടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള സിപിഐ ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സിപിഐയുടെ ദേശീയ തലത്തിലെ തിളങ്ങുന്ന മുഖമായ വനിതാ നേതാവ് ആനി രാജയാണ് സ്ഥാനാർത്ഥിയാകാൻ കൂടുതൽ സാധ്യത. ആനി രാജയ്ക്ക് പൊതുസമൂഹത്തിലുള്ള അംഗീകാരം വോട്ടായി മാറുമെന്നാണ് സിപിഐയുടെ പ്രതീക്ഷ. ആനി രാജയ്ക്കൊപ്പം ഡബ്ബിംഗ് ആർട്ടിസ്റ്റും പൊതുപ്രവർത്തകയുമായി ഭാഗ്യലക്ഷ്മിയും പരിഗണനയിലാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിനായി സിറ്റിംഗ് MP Shashi Tharoor തന്നെ മത്സരിക്കും. ബിജെപിക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനും ആയിട്ടില്ല. പല പേരുകളും ചർച്ചയിലാണെങ്കിലും ആശയവ്യക്തത ബിജെപിയിൽ വന്നിട്ടില്ല. ഈ സാഹചര്യം മുതലെടുത്ത് ആനി രാജയെ ഉടനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനാണ് സിപിഐയുടെ ആലോചന. Ani Raja മത്സരിക്കുന്നതിനോടാണ് സിപിഐ സംസ്ഥാന നേതൃത്വത്തിന് കൂടുതൽ താൽപര്യം. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സിപിഐയുടെ ദേശീയ നേതാവ് കൂടിയായ ഡി രാജയുടെ ഭാര്യയാണ് Ani Raja. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിത്വത്തിൽ ആനി രാജയുടെ താൽപര്യം കൂടി പരിഗണിക്കും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആനി രാജയ്ക്ക് താൽപര്യമുണ്ടെങ്കിൽ അവർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. കണ്ണൂർ ഇരിട്ടി ആറളം വട്ടപ്പറമ്പ് വീട്ടിൽ തോമസിന്റെയും മറിയയുടെയും മകൾ ആനി തോമസ് സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ തന്നെ സജീവ രാഷ്ട്രീയ പ്രവർത്തകയാണ്. സിപിഐയുടെ ദേശീയ മഹിളാ ഫെഡറേഷന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആനി രാജയാണ്. സിപിഐയുടെ അഖിലേന്ത്യാ നേതാവും എംപിയുമായ ഡി രാജയുടെ ഭാര്യ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ AISF നേതാവും വിദ്യാർത്ഥി പോരാളിയുമായ അപരാജിതയുടെ അമ്മയാണ്. 1970 കാലഘട്ടത്തിൽ മലയോര മേഖലയിലെ ദരിദ്രമായ ചുറ്റുപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടിയേന്തി സമരം നയിച്ച ഇത്തിരി കറുത്തു കൊലുന്നനെയുള്ള പെൺകുട്ടി പ്രതിസന്ധികളെ അവഗണിച്ചാണ് ഇന്നത്തെ നിലയിലേക്ക് വളർന്നത്. സ്ത്രീകൾ വെല്ലുവിളി നേരിടുന്ന വിഷയങ്ങളിൽ എല്ലാം Ani Raja ശക്തമായ ഇടപെടലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ നേരിടാൻ ആനി രാജയാണ് മികച്ച സ്ഥാനാർത്ഥിയെന്നാണ് സിപിഐ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനൊപ്പമാണ് ഭാഗ്യലക്ഷ്മിയുടെ പേരും ചർച്ചയാകുന്നത്. ഈയിടെയാണ് Bhagyalakshmi സിപിഐയിൽ അംഗമായത്. വളരെ സജീവമായി തന്നെ പാർട്ടിയിലൂടെ പരിപാടികളുമായി അവർ സഹകരിക്കുന്നുമുണ്ട്. സ്ത്രീപക്ഷ പൊതുപ്രവർത്തക എന്ന നിലയിൽ ഏറെ അംഗീകാരം Bhagyalakshmi നേടിയിട്ടുണ്ട്. ഈ സാമൂഹിക ഇടപെടലുകൾ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ. ഇതിനൊപ്പം സിനിമാ സംവിധായകനായ വിനയന്റെ പേരും സിപിഐ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും പാർട്ടി അംഗം തന്നെയാകും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയെന്നാണ് സൂചന.
Thiruvananthapuram ത്തിന് പുറമെ വയനാട്ടിലും മാവേലിക്കരയിലും തൃശൂരിലുമാണ് സിപിഐ മത്സരിക്കുക. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുനീറിനെ പരിഗണിക്കുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പാർട്ടി സംഘടനാ ചുമതല വഹിക്കുന്നത് സുനീറാണ്. സിപിഐ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായിരുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ്. മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ളവയാണ് ഈ മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ യുഡിഎഫിന് വലിയ മുൻതൂക്കം വയനാട് മണ്ഡലത്തിലുണ്ട്. ഈ സാഹചര്യത്തിൽ ചിട്ടയായ പ്രചരണങ്ങൾ സുനീറിന് വേണ്ടി സിപിഐ നടത്തും. പരമാവധി വോട്ട് നേടിയുള്ള അട്ടിമറിയാണ് ആഗ്രഹിക്കുന്നത്. സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ കെപിഎംഎസ് ജനറൽ സെക്രട്ടറിയും നവോത്ഥാന സംരക്ഷണ സമിതി കൺവീനറുമായ പുന്നല ശ്രീകുമാറിന്റെ പേരും പരിഗണനയിലുണ്ട്. നേരത്തെ സിപിഐ പത്തനാപുരം മണ്ഡലം കമ്മിറ്റി അംഗമായ ഇദ്ദേഹം സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സാമുദായിക സംഘടനാ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. പുന്നലയെ മത്സരിപ്പിക്കാൻ സിപിഎമ്മിനും ആഗ്രഹമുണ്ട്. ഇത് സിപിഐയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെന്നും പാർലമെന്ററി പ്രവർത്തന രംഗത്തോട് പ്രത്യേക താൽപര്യമില്ലെന്നും പുന്നല പറഞ്ഞു.